ഹായ് ഡിയേഴ്സ്, അപ്പം ഞാനൊന്ന് വീട്ടിൽ പോയിണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയിണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പാടത്തേക്കൊന്ന് ഇറങ്ങാമെന്ന് കരുതി. നമ്മുടെ വീട് പാടത്തിൻ്റെ ഒരു കരയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് നോക്കിയുള്ള കാഴ്ച ഈ പാടങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാറ് നട്ടും കൂടിയും ചെയ്തപ്പോൾ നല്ല പച്ചപ്പ്, മനസ്സിനും കണ്ണിനും ഒരേപോലെ കുളിർമയേകുന്നൊരു നല്ലൊരു കാഴ്ചയാണ്. നമുക്ക് എത്ര വിഷമങ്ങളും മറ്റെന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് അതിലൂടെ ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പീസ് ഓഫ് അറ്റ്മോസ്ഫിയർ എന്ന് പറയില്ലേ, ആ ഒരു ഏരിയ നമ്മുടെ സ്വന്തം നാട് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം പട്ടണങ്ങളിലുള്ളവരുടെ ജീവിതം ആകെ തിരക്കി പിടിച്ചൊരു ജീവിതം, ഒരു ബിസി ലൈഫ് തന്നെയാണെന്ന് പറയില്ലേ. അതിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ ഒരു സമാധാനം, മനസ്സിന് എപ്പോഴും നമുക്ക് സന്തോഷം സമാധാനം തരണൊക്കെ അവനവൻ്റെ നാട് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പോയിട്ട് നമ്മുടെ നാട്ടിലുള്ള കൊച്ചു കൊച്ചു കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിട്ടുന്ന ആ ഒരു ഒരു പ്രത്യേക ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതിനൊക്കെ നമ്മളെപ്പോഴും ചേർത്ത് പിടിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ എത്ര വിഷമങ്ങളുണ്ടെങ്കിലും നമ്മുടെ മനസ്സ് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളിത് കൂടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കഴിയുമെന്നാണ് എനിക്കൊരു വിശ്വാസം. കാരണം ഞങ്ങൾ കുറേ നേരം നടന്നിട്ടോ, ഒരുപാട് സംസാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ നടന്നു. നമുക്ക് നടന്നാലും നടന്നാലും മതിയാവില്ല. വേനൽക്കാലം ആയാലും ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഫുട്ബോൾ കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും വലിയവരും പിള്ളേരും എല്ലാവരും ഉണ്ടായിരിക്കും. അപ്പോഴും ഞങ്ങൾ വൈകുന്നേരം ഇരുട്ടുന്ന വരെയും ഇവിടെയൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഓങ്ങല്ലൂർ ഭാഗത്ത് തന്നെ ഒരു പാടത്ത് രണ്ട് സൈഡിലും പാടം, നടുവിലൂടെയാണ് നമ്മുടെ റോഡ്. ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ അത്രയും മനോഹരം എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരം. നമ്മൾ വല്ല ഫോട്ടോസിൽ കാണില്ല, വരച്ച് എടുക്കണില്ല, അങ്ങനത്തെ ചിത്രങ്ങളായിരുന്നു ഈ ഒരു സായാഹ്ന കാഴ്ച കണ്ട് ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു കേട്ടോ. ഒരുപാട് പേര് അവിടെ വന്ന് നിൽക്ക് നിൽക്കുന്നുണ്ട്. വണ്ടി നിർത്തിയിട്ട് എല്ലാവരും ഫോട്ടോസ് എടുത്ത് പോകുന്നുണ്ട്. ഒരു എഡിറ്റിങ് പോലും ഇല്ലാണ്ടാണ് നമുക്ക് ഈ ഒരു പിക്ചർ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു സായാഹ്ന കാഴ്ച എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്.